എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവർ എട്ട് മാസം തുടർച്ചയായി സിദ്ധാർത്ഥനെ റാഗ് ചെയ്തിരുന്നുവെന്നാണ് ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ അന്തിമ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തൽ പൂക്കോട് ക്യാമ്പസിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ നാൾ മുതൽ റാഗിംഗ് തുടങ്ങിയിരുന്നു കോളേജ് യൂണിയൻ പ്രസിഡൻറ്റും എസ് യൂണിയൻ കമ്മിറ്റി അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടിരുന്നു മുറിയിൽ വെച്ച് പലതവണ നഗ്നനാക്കി റാഗ് ചെയ്തിരുന്നുവെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞിരുന്നതായി സഹപാഠി ആൻറ്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകിയിട്ടുണ്ട് ജന്മദിനത്തിൽ രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ സിദ്ധാർത്ഥനെ കെട്ടിയിട്ടു തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് ഭീഷണിപ്പെടുത്തി സിദ്ധാർത്ഥൻ മരിക്കുന്നതിന് മുൻപ് നേരിട്ട മർദ്ദനം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ സൂചിപ്പി സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ പാചകൻ സംഭവത്തിനു ശേഷം ജോലി രാജിവെച്ചെന്നും ക്യാമ്പസിലെ സുരക്ഷാ ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകാൻ തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട് പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ നിയമോപദേശം തേടിയ ശേഷം അന്തിമ റിപ്പോർട്ട് വി സിക്ക് നൽകാനാണ് തീരുമാനം സി മലയാളം ന്യൂസ് വയനാട് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം